അനുദിനമന്ന നമ്മുടെ രക്ഷിതാവും ദൈവവും കഥാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം ഇന്നത്തെ ചിന്താവിഷയം യഹോവ തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിക്കട്ടെ യഹോവ തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിക്കട്ടെ വായിക്കാനുള്ള ഭാഗം സംഖ്യാപുസ്തകം അദ്ധ്യായം ആറ് അദ്ധ്യായമാറിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നു യഹോവ നിന്നെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ യഹോവ തിരുമുഖം നിന്റെ മേൽ പ്രകാശിപ്പിച്ച് നിന്നോട് കൃപയുള്ളവനാകട്ടെ യഹോവ തിരുമുഖം നിന്റെ മേൽ ഉയർത്തി നിനക്ക് സമാധാനം നൽകുമാറാകട്ടെ ഹലലുയ ഹലലുയ സ്തോത്രം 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 ഈ പുതിയ ദിവസത്തിനായി സ്തോത്രം ചെയ്യുന്നു ദൈവത്തിന്റെ കരുണ നമ്മുടെ ഏവരുടെ മേലും വ്യാപരിക്കട്ടെ നമുക്ക് സൗഖ്യം നൽകട്ടെ സമാധാനം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഹലുയാ സ്തോത്രം സ്തോത്രം നിങ്ങൾ അവൻ്റെ കണ്ണിന്റെ കൃഷ്ണമണിയാണെന്ന് നിങ്ങൾക്കറിയാമോ അവന്റെ ഹൃദയത്തിന്റെ നിധി അവൻ ഇന്ന് നിങ്ങളോട് പറയുന്നു ഇവൻ ഇവനെ പ്രിയപ്പെട്ട മകൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എത്ര സുന്ദരമായ ദൈവത്തിന്റെ അരുളപ്പാട് സ്വർഗത്തിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ട മകന് ദൈവത്തിൽ നിന്നുള്ള അരുളപ്പാട് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയപ്പെടുന്ന നിമിഷം എത്ര മനോഹരമായ നിമിഷം യേശുവിൻ്റെ രക്തത്താൽ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടതിനാൽ ഇപ്പോൾ നിങ്ങൾ അവന്റെ മുൻപിൽ പൂർണമായും നീതിമാനും സുന്ദരനുമാണ് മഞ്ഞുപോലെ വെളുത്തതും പ്രഭാതത്തിലെ മഞ്ഞുപോലെ പുതിയതും അവിടുത്തെ മുഖം നിങ്ങളുടെ മേൽ പ്രകാശിക്കുന്നതിനാൽ ഇന്ന് അവൻ്റെ അനുഗ്രഹങ്ങളിൽ ആനന്ദിക്കുക ഇന്ന് നിങ്ങൾ പോകുന്നിടത്തെല്ലാം അവൻ്റെ പ്രീതി നിങ്ങളെ പിന്തുടരും വാതിലുകൾ തുറക്കും തടസ്സങ്ങൾ നീക്കം ചെയ്യും അവൻ നിങ്ങളെ സംരക്ഷിക്കും ദൈവമക്കളെ ആക്രമിക്കാൻ തുനിയുന്ന ഏതൊരു ശത്രുവിനെയും പ്രതിരോധിക്കുകയും ചെയ്യും നിങ്ങൾ അർഹരല്ലെന്ന് കരുതി ശത്രു നിങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചേക്കാം നിങ്ങളുടെ സ്വപ്നങ്ങൾ മോഷ്ടിക്കാനും നിങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കാനും ദൈവവുമായുള്ള നിങ്ങളുടെ ബന്ധം നശിപ്പിക്കാനും അവൻ ശ്രമിച്ചേക്കാം എന്നാൽ ഇതേ അറിയുക നിങ്ങൾക്കും ദൈവ സ്നേഹത്തിനുമിടയിൽ ഒന്നിനും നിൽക്കാൻ കഴിയില്ല യാതൊരു ശക്തിക്കും അതിനു കഴിയുകയില്ല ഇന്ന് ദൈവം നിങ്ങളോട് എത്രമാത്രം പ്രസാദിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാമോ നിങ്ങളോടൊത്ത് ജീവിക്കുന്നത് അവൻ എത്രമാത്രം ആസ്വദിക്കുന്നു അതിനാൽ ഇന്ന് അവന്റെ സ്നേഹത്തിലും പ്രീതിയിലും വസിക്കുക ദൈവം നിങ്ങളെ എപ്പോഴും തൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുപരിപാലിക്കും എന്നും അവന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തെ കാത്തു സൂക്ഷിക്കുമെന്നും മറക്കുക ഹലലുയാ സ്തോത്രം സ്തോത്രം സ്ത്രോത്രം ഹലലുയാ സ്തോത്രം സ്തോത്രം കർത്താവേ ഈ ദിവസം ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണ കർത്താവ് ഞങ്ങളുടെ ഹൃദയങ്ങളെ തണുപ്പിക്കണ കർത്താവ് ഞങ്ങൾക്ക് സമാധാനം നൽകണ കർത്താവ് കൃപ നൽകണ കർത്താവ് സൗഖ്യം നൽകണമേ സന്തോഷം നൽകണമേ ഞങ്ങളെ അനുഗ്രഹിക്കണ കർത്താവ് സമാധാനമില്ലാതെ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവ് ഈ രോഗത്താൽ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സൗഖ്യം നൽകണമേ നിന്റെ കരങ്ങൾ അവരുടെ മേലൊന്ന് സ്പർശിക്കണമേ ഈ ദിവസം കർത്താവിൻ്റെ കൃപ അവരുടെ മേൽ വ്യാപരിക്കുന്ന കർത്താവ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരുടെ മേലയച്ച് അവർക്ക് സൗഖ്യം കൊടുത്ത് അവരേവരെയും അനുഗ്രഹിക്കണ കർത്താവ് സ്വർഗ്ഗത്തിലെ കൃപ അവരുടെ മേലുണ്ടാവുന്ന കർത്താവ് അവരുടെ ആഗ്രഹങ്ങളെ അവരുടെ പ്രവൃത്തികളെ കൃതാവ് അവരുടെ അവരെ അനുഗ്രഹിക്കുന്ന കൃപയിൽ ശക്തിപ്പെടുത്തണമെന്ന് നാമത്തിൽ തന്നെ ആമീൻ സ്തോത്രം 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 വ്യാപരിക്കണമേ സ്തോത്രം സ്തോത്രം നമ്മുടെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കു മാറാകട്ടെ ആമീൻ ஆத்மநியம் நித்தும் பிரகாஷிப்பான ஆத்மாயக நிரந்தரமாய் இன்னா ஆத்மானங்கள் பகரே ஆத்மாயக நிரந்தரமாய் இன்னா ஆத்மானங்கள் பகர